Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 7 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 70 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്ക് 25 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള മികച്ച ഒരു NBFC കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും ഇതിന് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വായ്പ വേണ്ട എല്ലാ ആളുകളും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്, ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. 7 വർഷ തിരിച്ചടവ് കാലാവധി 70 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്ക് 25 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേരാണ് bank_of_india. അപ്പോൾ ഇത് എങ്ങനെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്നും നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളുടെ ഗൂഗിൾ ബ്രൗസറിൽ Bank of India personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾക്ക് ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് നൽകാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് അതുവഴി എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, apply for personal loan at lowest interest rate Bank of India എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വന്നത്. താഴെയായിട്ട് ബെനിഫിറ്റ്സ് ഓഫ് പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഇതിന്റെ ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കാണ് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ നോ ഹിഡൻ ചാർജസ്, യാതൊരു ഹിഡൻ ചാർജുകളും എന്ത് ചെയ്യുന്നില്ല, ഇവർ ഈടാക്കുന്നില്ല. മിനിമൽ ഡോക്യുമെന്റേഷൻ ആണ്, ഒരുപാട് ഡോക്യുമെന്റ്സ് ഒന്നും ആവശ്യമില്ല, മിനിമം ഡോക്യുമെന്റേഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ അപ്ലൈ ഓൺലൈൻ, ഓൺലൈൻ വഴി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 15 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ ഒരു ലോണിൻ്റെ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആവുമെന്നാണ് ഇവരെന്ത് ചെയ്തത്, അവകാശപ്പെടുന്നത്. ഇതിൻ്റെ സ്റ്റാർ പേഴ്സണൽ ലോൺ ഉണ്ട്, സ്റ്റാർ പെൻഷനേഴ്സ് ലോൺ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ star Suvidha express personal loan ഉണ്ട്, star roof top solar panel finance loan ഉണ്ട്. ഇതുപോലെ പല ലോണുകൾ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട്. Star Mitra personal loan, star personal loan doctor plus. ഇപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ കോൺടാക്റ്റേഴ്സ് ഉണ്ട്. ഇവരെ കോൺടാക്ട് ചെയ്യാൻ എന്ത് ചെയ്യും, കോൺടാക്ട് ചെയ്യണ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ലോണായിട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സ്റ്റാർ പേഴ്സണൽ ലോൺ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ലേൺ മോർ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റാർ പേഴ്സണൽ ലോൺ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈസി ഡോക്യുമെന്റേഷൻ ആണ്, ഒരുപാട് ഡോക്യുമെന്റിന്റെ ആവശ്യമില്ല, നമുക്ക് ഈസി ഡോക്യുമെന്റ് ആണ്. പിന്നെ അതുപോലെ EMI starts from Rs 1105 per lakh. 1 ലക്ഷം രൂപ എടുത്ത ഒരാളാണെങ്കിൽ മിനിമം EMI monthly വരുന്നത് 1105 രൂപയാണ്. ഇനിയിപ്പോൾ 2 ലക്ഷം എടുത്ത ഒരാളാണെങ്കിൽ 2210 രൂപയാണ് എന്ത് ചെയ്യുക, 2 ലാക്കിന് ഒരു മാസം EMI ആയിട്ട് വരുന്നത്. ഈ ഒരു ലോണിന്റെ മാക്സിമം റീപേയ്മെന്റ് എന്ന് വെച്ചാൽ തിരിച്ചടവ് കാലാവധി വരുന്നത് 84 മാസമാണ്. എന്ന് വെച്ചാൽ 7 വർഷമാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ attractive offers for doctors, government employee, PSU employees and salary account holders. ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആകർഷകമായ രീതിയിലാണ് ഇവരെന്ത് ലോൺ ഓഫറുകൾ നൽകുന്നത്. നമ്മൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ലോൺ എമൗണ്ട് ക്രെഡിറ്റ് ആവും എന്നാണ് എന്ത് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഇവർ പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കുന്നില്ല. പിന്നെ അതുപോലെ clean loan facility available without pledging of any security എന്ന് വെച്ചാൽ ഒരു സെക്യൂരിറ്റിയും പണയം വെക്കാതെ ക്ലീൻ ലോൺ സൗകര്യം ഇവിടെ ലഭ്യമാണ്. Can avail more than one personal loan എന്ന് വെച്ചാൽ ഒന്നിലധികം പേഴ്സണൽ ലോൺ, വ്യക്തിഗത വായ്പകൾ ഇവർ നൽകുന്നുണ്ട്. ഒരു സ്ത്രീയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 0.50% ഇൻട്രസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇളവ് നൽകുന്നുണ്ട് ഇവർ. പിന്നെ അതുപോലെ തന്നെ ഈ ലോണിന്റെ അഡ്വാൻറ്റേജസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Competitive processing charge in the market, പിന്നെ അതുപോലെ തന്നെ low rate interest rating from 10.85% മുതലാണ്. ഇതിന്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് 10.85% മുതലാണ് ഇത് ആരംഭിക്കുന്നത്. Maximum limit up to 25 lakh, 25 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ലോൺ നൽകുന്നത്. No hidden charges, no repayment penalty. Repayment എന്ത് ചെയ്യുന്നില്ല, ഒരു പെനാൽറ്റി ഇവർ ഈടാക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഹിഡൻ ചാർജുകളും എന്തില്ല, ഈ ലോണിനില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫീച്ചേഴ്സ് നമ്മൾ എന്ത് ചെയ്തു നോക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം. ഇനി ഇതിന് ഈ ലോണിന്റെ എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ എലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ star personal loan eligibility, individuals salaried, അതല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ്, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് എന്ന് വെച്ചാൽ സാലറി വാങ്ങുന്ന ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ non individuals trust is not eligible under the scheme. വ്യക്തികളല്ലാത്ത ട്രസ്റ്റിനൊന്നും എന്ത് ചെയ്യുന്നില്ല, സ്കീമിന് കീഴിൽ യോഗ്യതയില്ല എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 70 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സാധാരണ 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് എല്ലാ കമ്പനിയും എന്ത് ചെയ്യുന്നത്, ലോൺ നൽകിയിരുന്നത്. പക്ഷേ ഇവർ കണ്ട ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ 70 വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലോൺ നൽകുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ മാക്സിമം ലോൺ എമൗണ്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ റേറ്റ് നമുക്ക് നോക്കാം. ഇവരുടെ സ്റ്റാർട്ടിങ് ഫ്രം 10.85% മുതലാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് വേണ്ട നമുക്ക് നോക്കാം. Proof of identity any one, PAN card, അതല്ലെങ്കിൽ പാസ്പോർട്ട്, അതും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ്, അതും ഇല്ലെങ്കിൽ വോട്ടേഴ്സ് ID. ഇതിൽ നാലിൽ ഈ പറഞ്ഞിരിക്കുന്ന 4 ID പ്രൂഫിൽ ഏതെങ്കിലും ഒരെണ്ണം എന്ത് ചെയ്യണം, നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ proof of address any one, passport, അതില്ലെങ്കിൽ driving licence, Aadhaar card, latest electricity bill, latest telephone bill, latest piped gas bill, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എന്ത് ചെയ്യണം, അഡ്രസ് പ്രൂഫായിട്ട് നിർബന്ധമാണ്. പിന്നെ അടുത്ത വേണ്ടത് proof of income any one. For salaried ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ലാസ്റ്റ് 6 മന്ത് സാലറി സ്ലിപ്പ് അല്ലെങ്കിൽ pay slip and 1 year ITR return അടച്ച അതിൻ്റെ ഫോം 16 വേണ്ടത്. ഇനി സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ലാസ്റ്റ് 3 ഇയർ ITR അടച്ച certificate, CA certified computerised of income, profit and loss accounts, balance sheet, capital account statement, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം നമുക്ക് പിന്നെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വേണം. ഇനി നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കാൽക്കുലേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോൺ തുകയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ താഴെ കാണുന്ന ഇവരുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോണിന് അപ്ലൈ ചെയ്യാം. ലോൺ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ കഴിയും എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം എന്ത് ചെയ്താൽ മതി, ലോൺ എടുത്താൽ മതി. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ബാധ്യതയാകും.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.